അല്ല കേരളം പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും ഒരു സമ്പൂർണ്ണ പാക്കേജ് വയനാടിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായി പ്രഖ്യാപിക്കുന്നുള്ളതാണ് ദേശീയ ദുരന്തമാക്കണമെന്നുള്ളത് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് ലോക്സഭയിൽ ആവശ്യപ്പെട്ടതാണ് കേരളത്തിൻ്റെ ഗവൺമെൻറ് എഴുതിയതാണ് ഇത് രണ്ടും നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും അത് കേരളം കാത്തിരിക്കുന്ന കാര്യമാണ് അധികം വൈകാതെ അത്തരം പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എല്ലാവരും പോകുന്നു ചില രീതിയിൽ കലർത്താൻ ശ്രമിക്കുന്നു പാർട്ടി കോൺഗ്രസ് അടക്കം ഞാനിപ്പോൾ അക്കാര്യത്തെക്കൂടി അഭിപ്രായം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്തായാലും കേന്ദ്ര ഗവൺമെൻ്റ് ആയാലും സംസ്ഥാന ഗവൺമെൻറ് ആയാലും രാഷ്ട്രീയം കലർത്താതെ എല്ലാവരും യോജിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങൾ നടത്തി പൂർത്തിയാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എവിടെയെങ്കിലും രാഷ്ട്രീയം കലർത്താൻ ശ്രമിച്ചാൽ അത് അവർക്ക് തന്നെ ദോഷമായിട്ട് വഹിക്കത്തേ ഉള്ളൂ മാത്രമല്ല ഈ പാക്കേജിനെ തന്നെ അത് ദോഷമായിട്ട് ബാധിക്കും അതുകൊണ്ട് അത് ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത് സെബി സെബി ചെയർപേഴ്സിന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ ബി ജെ ഇന്നലെ പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തെ താരണിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ഒരു ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗമായി നടന്നത് അല്ല ഇത് സത്യത്തിലെ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് ഹിന്ദ്രൻ ബർഗിൻ്റെ ഏറ്റവും കൂടുവിലത്തെ വെളിപ്പെട്ടത് സെബി ചെയർപേഴ്സൺ ഈ നാട്ടിലെ ഓഹരി വിപണികളെ ആകമാനം നിയന്ത്രിക്കുകയും അതിന് വിശ്വാസ്യത കൊടുക്കുകയും എവിടെയെങ്കിലും തകരാറുണ്ടാകുമ്പോൾ ആ വിശ്വാസം നിലനിർത്താൻ വേണ്ടി നടപടി സ്വീകരിക്കേണ്ടി ചെയ്യാൻ സെബി ചെയർപേഴ്സൺ തന്നെ ഇത്തരം ഷെൽ കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്നുള്ള വാർത്ത എങ്ങനെയാണ് സർക്കാർ അതിനെ കാണുന്നത് അത് രാജ്യദ്രോഹമായിട്ട് എങ്ങനെ കാണുന്നത് രാജ്യദ്രോഹം നടത്തുന്ന ഇവരല്ലേ രാജ്യത്തെ ഓഹരി വിപണികളുടെ വിശ്വാസ്യത മുഴുവൻ തകർത്തക്കവണ്ണം സി ബി യുടെ ചെയർപേഴ്സൺ തന്നെ ഇത്രയും വലിയ ആരോപണത്തിന് വിധേയമാകുമ്പോൾ ഇതിന് എനിക്ക് മനസ്സിലാകാത്തത് ആ കസരിയിൽ തുടരുന്നതിലാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് സുപ്രീം സുപ്രീംകോടതി കേസെടുത്തതാണ് കോടതി ഈ കേസെടുത്തപ്പോൾ കോടതി അവസാനം സെബിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് അവരുടെ അന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചിട്ടാണ് ആ കേസിന് തീർപ്പ് കൽപ്പിച്ചത് അതാണ് ഇവിടെ ആഘോഷിക്കപ്പെട്ടത് പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്താണ് സുപ്രീം കോടതിയിൽ മറച്ചു വെച്ചു കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതായത് സെബിയുടെ ചെയർപേഴ്സന് ഉണ്ടായിരുന്നു എന്നുള്ളത് സുപ്രീം കോടതിയിൽ പോലും മറച്ചു വെക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ ഇനി നടപടിയെടുക്കേണ്ട സുപ്രീം കോടതി ഒരു കാര്യം ഉറപ്പാണ് ഇത് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി ഒന്നായി മാറുകയാണ് അതിന് ഏറ്റവും വലിയ സങ്കടകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിൽ വിശ്വാസത ഉണ്ടാക്കിയെടുക്കേണ്ട സെബി ചെയർപേഴ്സൺ അവരുടെ ഭർത്താവും ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നു ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ജെ പി സി അന്വേഷണം കൂടിക്കൊണ്ട് മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ അതുകൊണ്ട് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്ന് ആവശ്യം ഞങ്ങൾ ശക്തിപ്പെടുത്തുകയാണ് അതല്ലാതെ ഈ കാര്യം മുന്നോട്ട് പോകാൻ പറ്റില്ല രാജ്യവ്യാപകമായി ഈ കാര്യം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉന്നയിക്കുകയും ചെയ്യും ജെ ആവശ്യപ്പെട്ടിട്ടുള്ള സമ്മർദ്ദം തുടരുകയും ചെയ്യും മാത്രമല്ല മാത്രല്ല ഇതിന്റെ പുറത്ത് വന്നപ്പോൾ ഇന്നിപ്പം ചില മാധ്യമങ്ങൾ കണ്ടു രാഹുൽ ഗാന്ധിക്ക് കണ്ടു ഇ ഡി നോട്ടീസ് അയക്കുകയാണെങ്കിൽ വിഷയം തിരിച്ചുവിടാനാണേ ഇപ്പോഴുള്ള ഈ വിഷയം ഇന്ന് വന്നുപെട്ടിരിക്കുന്ന ഏറ്റവും ഗൗരവപരമായ മോഡിയാണ് ഇക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അടാനി അംഗീകരിക്കുന്ന ന്യായീകരിക്കുന്നത് ഇത്രയും വലിയ രാജ്യം കണ്ട ഏറ്റവും വലിയ ഊതി ഉർപ്പിച്ചിട്ടുള്ള അക്കൗണ്ടുമായിട്ട് അദ്ദേഹം വന്നതിന്റെ പേരിൽ രാജ്യത്വാകമാനം കൂടുതലൊക്കെ ഉണ്ടായിട്ട് പാർലമെന്റിൽ അടക്കം കൂടുതലൊക്കെ ഉണ്ടായിട്ട് അത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ ആൾ തന്നെ ഇപ്പം വിവാഹത്തിൽപ്പെട്ടിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അക്ഷരം വേണ്ടുന്നില്ല ഇത് അങ്ങേയറ്റത്തെ വിശ്വാസം തീർക്കുന്ന കാര്യമാണ് അത് സംശയമില്ല അതുകൊണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെടുകയാണെങ്കിൽ ഇതിനെ ഞങ്ങൾ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട അവരെ ദൈവപൊരു വാഴ്ച ചെയ്യേണ്ടത് ചെയ്തോട്ടെ ഇത് വിഷയം മാറ്റാനുള്ള ഈ ശ്രമങ്ങളെല്ലാം ഞങ്ങൾ ശക്തമായിട്ട് നീങ്ങും ഇത്ര ഇത്രയും വലിയ കാര്യത്തിൽ താല്പര്യമില്ല കേരള മീഡിയക്ക് രാജ്യം കണ്ട ഏറ്റവും വലിയ ഓഹരി കുംഭകടത്തിലെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഞാൻ ചോദിച്ച് വിചാരിച്ചത് ആദ്യം നിന്നെ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നതായിരുന്നു ഇന്ന് രാജ്യം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതല്ലേ എത്ര എത്ര പതിനായിരക്കണക്കിനാളുടെ ഓഹരിയാണ് നിക്ഷേപമാണ് ഇതിനകത്തുള്ളത് അതല്ലേ സ്റ്റേക്ക് ആയിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് അവരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രൊമോട്ടുകയും ചെയ്യല്ലേ എന്നിട്ട് ഇപ്പോഴും രാജിവെക്കുന്നില്ലല്ലോ ഞങ്ങളെ സംബന്ധിച്ചു ഇതാണ് ഏറ്റവും രാജ്യത്തെ ഏറ്റവും ഗൗരവമായ പ്രശ്നം ഈ പ്രശ്നത്തിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അന്വേഷിക്കണമെന്നുള്ള ആവശ്യം ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ലെങ്കിൽ ഏറ്റവും ശക്തമായ പോരാട്ടവുമായിട്ട് മുന്നോട്ട് ആ കാര്യത്തിൽ കോടതിയിൽ വന്നല്ലോ കോടതി പറഞ്ഞു കോടതി എന്നിട്ട് സെബിയുടെ അന്വേഷണ റിപ്പോർട്ടിനാണ് ശരി സുപ്രീം കോടതി ആ സെബിയുടെ ചെയർപേഴ്സണിൽ ഇതിൽ നിക്ഷേപം ഉണ്ടെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അപ്പൊ ആരാണ് കള്ളനിൽ തന്നെ കാപ്പലേക്ക് ഏൽപ്പിക്കുകയായിരുന്നു വെയിലുതന്നെ വിളവ് എന്ന സ്ഥിതി വിശേഷമാണ് രാജ്യത്തുണ്ടായത് ആ കളരി തക്കോലേൽപ്പിക്കുന്ന സ്ഥിതിവിശേഷത്തിൽ നടപടി സ്വീകരിച്ചിട്ടാണ് സുപ്രീംകോടതി അന്ന് തീരുമാനമെടുത്തത് അതുകൊണ്ട് സുപ്രീംകോടതി ഇക്കാര്യത്തിൽ സോമോട്ടോ കേസെടുക്കേണ്ടതാണ് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സുപ്രീംകോടതി സോമോട്ടോ കേസെടുക്കേണ്ടതാണ് അതിന്റെ വിമർശങ്ങളെല്ലാം ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട് കൃത്യമായിട്ട് പക്ഷേ ഇത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമല്ലേ പരമോന്നത നീതിന് ആയ കോടതിയെപ്പോലും തിരിധിപ്പിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്നിട്ട് സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ ഓഹരിയിൽ അവരെ സങ്കടത്തിലാക്കുക എന്ന് പറയുന്നത് ഇനി സർക്കാർ പൂർണ്ണമായും കൂട്ടുനിൽക്കുകയാണ് സർക്കാർ പറയുന്നത് ഇത് രാജ്യദ്രോഹ കുറ്റമാണെന്ന് ഇത് ഉന്നയിക്കുന്നത് ഈ വലിയ ക്രമക്കേട് ഈ അഴിമതി ഉന്നയിക്കുന്നത് അപ്പൊ ഇവരാക്ക് വേണ്ടി എടുക്കുന്നത് സർക്കാർ അതന്നെ ഞാൻ പറഞ്ഞത് ജെ പി സി അന്വേഷിക്കുന്നത് ജെ പി സി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ആളായിരിക്കും ഒരു ചെയർമാൻ പക്ഷേ ഒരു കാര്യം കൊണ്ട് ജെ പി സി മുന്നിൽ എല്ലാ രേഖകളും വരും ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി ആകുമ്പോൾ ഒന്നും ഒരു രേഖയെ ഒളിച്ചു വെക്കാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് എന്ത് ജെ പി സി എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത് ഭൂരിപക്ഷം വർക്കായിരിക്കും ചെയർമാൻ അവരായിരിക്കും എന്തുകൊണ്ടാണ് അവർ ഭയപ്പെടുന്നത് അപ്പോൾ എന്തോ ഭയപ്പെടാനുണ്ടല്ലോ അതിനകത്ത് പക്ഷേ ഇത് രാജ്യമറിയേണ്ട വസ്തുതയാണ് രാജ്യമറിയേണ്ട ആവശ്യമാണ് ഇത് അറിയിക്കുന്നില്ലെങ്കിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിലേക്ക് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പോവും